നമുക്ക് അലീനയുടെയും മനുഷ്യങ്ങളുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് വൈജയന്തി രാജീവനൊക്കെ ഞെട്ടിപ്പാച്ച് നിൽക്കുവാണ്. ഇതുപോലൊരു വൈതരണി അവരൊരിക്കലും പ്രതീക്ഷിച്ചില്ല. കാരണം ബാലേന്ദ്രൻ വീട് വിട്ടു പോകുന്നു, ആ കൂടെ തന്നെ കൃഷ്ണമോളും കയറിപ്പോയിരിക്കുന്നു. ബബിതയൊക്കെ ആണെങ്കിൽ ഞെട്ടിപ്പാച്ച് നിൽക്കുക. അപ്പോഴേക്കും രാജീവ് വന്നിട്ട് വൈജയന്തിയോട് പറഞ്ഞു, അല്ല വൈജയ്, ഇതെന്ത് പറ്റി ബാലേന്ദ്രന്? ബാലേന്ദ്രൻ ഇങ്ങനെ ഒരു പോക്ക് പോകുന്ന ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അപ്പോഴേക്കും ബബിത പറഞ്ഞു, ഞാൻ പറഞ്ഞതല്ലേ അങ്കിളെ, അച്ഛൻ അറിഞ്ഞിട്ടുണ്ടെ പ്രശ്നമാവുന്ന. ഇപ്പൊ കണ്ടില്ലേ കൃഷ്ണ ആ കൂടെ പോയില്ലേന്ന് ചോദിച്ചു. അല്ലെങ്കിലും കൃഷ്ണയ്ക്ക് പണ്ടേ അവളോട് ഇത്ര സെന്റിമെന്റ്സ് കൂടുതലാ അലീനയോട്. അത് കേട്ടപ്പോ വൈജ പറഞ്ഞു, എന്നെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാ ബാലേന്ദ്രൻ ഇത് ചെയ്തിരിക്കുന്നത്. ബബിത പറഞ്ഞു, അന്നേ അച്ഛൻ പറഞ്ഞതാ അവൾ ഈ വീട് വിട്ടിറങ്ങിയിട്ടുണ്ടെങ്കിൽ ഞാനും വീട് വിട്ടു പോന്ന്. പക്ഷെ ഇങ്ങനെയൊന്നും ഞാൻ പോലും കരുതിയില്ല കേട്ടോ. രാജീവൻ പറഞ്ഞു, നീ പേടിക്കണ്ട വൈജ, എന്താന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാം, നീ ധൈര്യമായിട്ടിരിക്കുക. അപ്പത്തേക്കും വൈജ പറഞ്ഞു, ഹും എനിക്ക് പേടിയോ? അങ്ങനെയൊന്നും ഈ വൈജ ആരുടെ മുന്നിൽ തോറ്റു കൊടുക്കാൻ പോകുന്നില്ല. തോൽവി അങ്ങ് സമ്മതിക്കാൻ ഒരു ബുദ്ധിമുട്ട്, നെഞ്ചു കടഞ്ഞ് പെടഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷെ എന്നാലും കുട്ടികളുടെ മുന്നിലും രാജീവന്റെ മുന്നിലും തല ഉയർത്തി പിടിച്ച് നിൽക്കണമല്ലോ, അതിനു വേണ്ടിയിട്ടുള്ള തന്ത്രപ്പാടിലായിരുന്നു വൈജയന്തി. ഈ സമയത്ത് രോഹിത് പറഞ്ഞു, ഒരു കാര്യം ചെയ്താലോ, ഞങ്ങളെ പിന്നാലെ ഒന്ന് പോയി നോക്കിയാലോ. രാജീവ് പറഞ്ഞു, അത് നല്ലൊരു കാര്യമാണ്, അവള് ചിലപ്പം വല്ല ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്നുണ്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ അവളുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം. ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ രണ്ടും കൂടെ പോയിട്ട് വരാൻ പറയാണ്. അങ്ങനെ ഒടുവിൽ രോഹിത്തിനെ ഹരിശങ്കരനെ പറഞ്ഞു വിട്ടു. രോഹിത്തിന്റെ ബൈക്ക് കൊടുത്തോണ്ട് ഹരിശങ്കർ അന്വേഷിച്ചു പോവാണ്. ഒരു പക്ഷെ വഴിയിലെങ്ങാനും ഇനിയിപ്പോ അവള് നിൽക്കുന്നുണ്ടോ, അവളെ കൂട്ടിക്കൊണ്ടാണോ ബാലേന്ദ്രനെ പോണേന്നൊന്നും അറിയത്തില്ല. അപ്പൊ അതൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് പോകുന്ന പോക്ക്. ഈ സമയം നല്ല സ്പീഡിൽ തന്നെയാണ് ബാലേന്ദ്രന് കാർ ഓടിക്കുന്നത്. അപ്പോഴേക്കും ഭയങ്കര ടെൻഷനായിരുന്നു കൃഷ്ണമോൾക്ക്. കൃഷ്ണമോൾ പറഞ്ഞു, ദേച്ചാ അച്ഛൻ എന്തിനാ ഇത്ര സ്പീഡിൽ വണ്ടി ഓടിക്കുന്നേ? ഇതെന്താ വല്ലയിടത്തും കൊണ്ട് ഇടിപ്പിക്കാനാണോ? എന്താ മോളെ നിനക്ക് പേടിയാവുന്നുണ്ടോ? എന്റെ അച്ഛാ ഇത്ര സ്പീഡ് വേണ്ട, ഇച്ചിരി പതുക്കെ പോയാൽ മതി, എനിക്ക് നന്നായിട്ട് പേടിയാവുന്നുണ്ട്. മോള് പേടിക്കൊന്നും വേണ്ട, മോൾക്ക് ഒരു അപകടം ഉണ്ടാകാൻ പോകുന്നില്ല. ദേ അച്ഛൻ്റെ കൂടെ ഇറങ്ങി വന്നതല്ലേ നീ? അല്ല നീ എന്തിനാ ചാടി വണ്ടിയിൽ കയറിയത്? നിന്നോട് ഞാൻ പറഞ്ഞല്ലേ അവിടെ ഇരുന്നോളാൻ. അച്ഛനെ തന്നെ വിടാൻ എനിക്ക് പറ്റുമോ? അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിലോ? ബാലേന്ദ്രൻ അല്ലെങ്കിലും അറിയാം കൃഷ്ണമോൾക്ക് ഭയങ്കര സ്നേഹമാണ് തന്നോട്. മറ്റുള്ളവരെ പോലെയല്ല, ബബിതയും രോഹിത്തിനെ പോലെയൊന്നും അല്ല. അവർക്കൊക്കെ കാര്യം കാണാൻ വേണ്ടി മാത്രമുള്ള സ്നേഹമുള്ളൂ. പക്ഷെ കൃഷ്ണ അങ്ങനെയല്ല. ഉം ആ തന്നോടെന്നല്ല അലീനയോടും എല്ലാവരോടും അവൾക്കൊരു പ്രത്യേക സ്നേഹം തന്നെയുണ്ട്. അങ്ങനെ കുറച്ച് ദൂരം അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അലീന ഒരു വെയിറ്റ് ഷെഡിൽ നിൽക്കുന്നുണ്ട് ബസ് കയറാൻ ആയിട്ട്. അപ്പോഴേക്കും കൃഷ്ണമോൾ പറഞ്ഞു, അതേ അലീന ചേച്ചി എന്ന് പറയണം. പെട്ടെന്ന് ബാലേന്ദ്രൻ എന്ത് ചെയ്യണം, വെയിറ്റ് ഷെഡിന്റെ അടുത്തേക്ക് വണ്ടി സൈഡ് ഒതുക്കി. എന്നിട്ട് ഇറങ്ങി ഇറങ്ങി ചെന്നിട്ട് അലീന ബാഗൊക്കെ എടുത്തിട്ട് പറഞ്ഞു കയറാൻ പറയണം. അല്ല അത് പിന്നെ സാർ ഞാൻ നിന്നോട് കയറാനാ പറഞ്ഞേ, നിന്നോട് കയറാൻ പറഞ്ഞ നീ കയറിയാ മതി. അങ്ങനെ അലീന നോക്കിക്കഴിഞ്ഞപ്പത്തേനും കൃഷ്ണമോളും വണ്ടിക്കകത്തുണ്ട്. അലീന പിന്നെ ഒട്ടും മടിച്ചില്ല, കാറിനകത്തേക്ക് കയറി. അപ്പോഴേക്കും അലീന ചോദിച്ചു, സാറേ നമ്മളിത് എങ്ങോട്ടാ പോന്നേ? തിരിച്ചിനി അങ്ങോട്ടേക്ക് തന്നെയാണോ?
അങ്ങോട്ടേക്ക് പോവാനോ? ഒരിക്കലും അല്ല. നിനക്കെന്താ എന്റെ കൂടെ വരാൻ പേടിയുണ്ടോ? പേടിയൊന്നുമില്ല. ആ സമയത്ത് കൃഷ്ണമോള് പറഞ്ഞു, അലീന ചേച്ചി പേടിക്കണ്ട, ഞാനും ഉണ്ട്. അലീന ചേച്ചി അങ്ങനെ പുറത്തുള്ള സമയത്ത് എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലോ എന്നോർത്തൊരു സങ്കടം മാത്രമേ ഉള്ളൂ. ചേച്ചി വിഷമിക്കൊന്നും വേണ്ട. ഈ സമയത്ത് ബാലേന്ദ്രൻ പറഞ്ഞു, അന്നാ നമുക്ക് പോയേക്കാന്ന് പറയണം. അങ്ങനെ അവര് മൂന്നുപേരും കൂടെ അങ്ങോട്ട് പോവാണ്. കൃഷ്ണമോൾക്കും അലീനയ്ക്കും അറിയത്തുണ്ടായിരുന്നില്ല എങ്ങോട്ടാ പോകുന്നേന്നുള്ള കാര്യങ്ങളൊന്നും. ബാലേന്ദ്രൻ കാർ ഓടിച്ചോണ്ട് പോന്നു, അവര് കൂടെ ഇരിക്കുന്നു മാത്രം. എന്താണെങ്കിലും വഴിയിൽ ഉപേക്ഷിക്കില്ലെന്നുള്ള കാര്യം അലീനയ്ക്ക് ഉറപ്പായിട്ട് അറിയായിരുന്നു. ഈ സമയത്ത് രോഹിത്തും ഹരിശങ്കറും അതിലൂടെ വരുന്നുണ്ട്. അവരതിലൂടെയൊക്കെ നോക്കുവാണ്. പക്ഷെ പൊടി പോലും കണ്ടില്ല. ഇത്ര പെട്ടെന്ന് ആ കാറും അങ്കിളൊക്കെ ഇത് എതിലെ പോയി എന്ന് ഹരിശങ്കർ രോഹിത്തിനോട് ചോദിച്ചു. എതിലെ പോയെന്ന് അറിയത്തില്ലോ, വഴിയിലെങ്കും അലീനയും കണ്ടില്ല. ഇനിയിപ്പോ അലീനയും കൂടെ കൂട്ടിക്കൊണ്ടാണോ പോയിരിക്കുന്നേ? അതും അറിയത്തില്ല, അങ്ങനെയാണോന്നും അറിയത്തില്ല. ബാലേന്ദ്രന്റെ ഫോണിലേക്ക് വിളിച്ചു നോക്കിയ കാര്യങ്ങളൊക്കെ അറിയാം. പക്ഷെ രോഹിത്തിന് മടി വിളിക്കാനായിട്ട്. എങ്ങാനും വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോ എന്താ പറയുന്നേ? താനും കൂടെ കൂടിയിട്ടല്ലേ അങ്ങനെ ഒരു കാര്യം ചെയ്തിരിക്കുന്നത്. അച്ഛനൊരിക്കലും സഹിക്കാനും ക്ഷമിക്കാനും പറ്റില്ലെന്നറിയാം. കുറച്ചു ദൂരം ചെന്ന് കഴിഞ്ഞപ്പത്തിന് ഹരിശങ്കർ പറഞ്ഞു, നമുക്ക് തിരിച്ചു പോവാം, ഇനിയിപ്പോ അവള് വരാനൊന്നും പോകുന്നില്ല. അവള് ചിലപ്പോ ഏതെങ്കിലും ബസ്സിന് കയറി സ്റ്റാൻഡ് വിട്ട് കാണുമായിരിക്കും. അല്ല, എന്നാലും അപ്പം അച്ഛനും ആ കൃഷ്ണനും കൂടി എവിടെ പോയി? അവരെവിടെയെങ്കിലും പോയിട്ട് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വന്നോളൂ, നമുക്ക് പോവാന്ന് പറയണ. അങ്ങനെ അവര് തിരികെ വീട്ടിലേക്ക് വരുവാ. ഈ സമയത്ത് ആ വൈജയോട് രാജീവൻ പറഞ്ഞു, നീ പേടിക്കണ്ട വൈജയ്, ഇപ്പൊ തന്നെ അവര് പോയിട്ടുണ്ടല്ലോ, അവരന്വേഷിച്ചിട്ട് വിവരങ്ങളൊക്കെ പറയുമെന്ന് പറഞ്ഞു. അപ്പോഴേക്കുമാണ് അവരിങ്ങോട്ട് തിരികെ കയറി വരുന്നേ. അവര് വന്നിട്ട് പറഞ്ഞു, അതെ ഒരു വിവരവും കിട്ടിയിട്ടില്ല ഇതുവരെയായിട്ടും. ഏ വിവരമൊന്നും കിട്ടിയില്ലെന്നോ? വഴിയിലൊക്കെ ഞങ്ങൾ നോക്കി, ഏ പക്ഷെ ഒരിടത്തും കണ്ടില്ല, പോകുന്ന വഴിയിലൊന്നും ഇല്ല. ഇനിയിപ്പൊ അവള് വല്ല ബസ്സിനും കയറി പോയിട്ടുണ്ടോന്ന് അറിയത്തില്ല. ആ സമയം വൈജയന്തി പറഞ്ഞു, ബസ്സിനോ? അവളെ ചിലപ്പോ ബാലേന്ദ്രന്റെ കാറിലാണോ കയറി പോയെന്ന് അറിയത്തില്ലോ, അതിനെക്കുറിച്ചും അറിയത്തില്ല. ഒരു കാര്യം ചെയ്യാം, അമ്മയൊന്ന് വിളിച്ചു നോക്കാനായിട്ട് ഭവിത പറയാ. ഉം ഞാൻ വിളിച്ചിട്ട് വേണം ഇനി ബാലേന്ദ്രൻ വായിലിരിക്കുന്ന മുഴുവൻ ഞാൻ കേൾക്കാനായിട്ട്. ആ സമയത്ത് രാജീവൻ പറഞ്ഞു, നീ പേടിക്കണ്ട വൈജയ്, ദേ രാജീവേ നീ വന്നിട്ടല്ല ശരിയാക്കുമെന്ന് പറഞ്ഞിരുന്നാ, അതുകൊണ്ടാണ് അവളുടെ കയ്യെ പിടിച്ച് വലിച്ചിറക്കി വിടാൻ ഞാനും കൂടെ കൂട്ടുനിന്നെ. ഇനിയിപ്പോ എന്ത് ചെയ്യണമെന്ന് പോലും എനിക്കറിയത്തില്ല, നീ ടെൻഷൻ അടിക്കാതിരിക്കുക. ബാലേന്ദ്രനല്ലേ, രണ്ടു ദിവസം കഴിയുമ്പോ ബാലേന്ദ്രൻ അങ്ങ് തിരികെ വന്നോളൂ. എത്ര ദിവസം അവന് പോയി മാറി നിൽക്കാൻ സാധിക്കും? പോരാത്തിന് കൃഷ്ണമോള് സ്കൂളിലൊക്കെ പോകുന്നതല്ലേ, അവളുടെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ മുടങ്ങൂലേ, ഇങ്ങോട്ടേക്ക് വന്നോളൂ എന്ന് പറയണം. വൈജയന്തി പറഞ്ഞു, ബാലേന്ദ്രൻ സ്വഭാവം പണ്ടത്തെ പോലെ അല്ല രാജീവേ, ബാലേന്ദ്രൻ ഭയങ്കര എന്തോ കടുത്ത വാശിയില്ല, എന്നോടുള്ള എന്തോ ദേഷ്യമുള്ള പോലെ പെരുമാറുന്നേ. കൃഷ്ണമോള് സ്കൂളിൽ പോകാനായിട്ട് ചിലപ്പോൾ ബാഗ് എടുക്കാൻ വരുമെന്ന് പോലും അറിയത്തില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ ബാലേന്ദ്രൻ വേറെ എന്തെങ്കിലും വഴി കാണുമെന്നും അറിയത്തില്ല. അങ്ങനെയൊന്നും പെട്ടെന്നൊന്നും ബാലേന്ദ്രൻ പിടി തരത്തില്ല. ആ സമയം ഭവിത പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യാനാ, എന്ത് ചെയ്യാനായിട്ട് തൽക്കാലത്തേക്ക് ഒന്നും ചെയ്യാനില്ല എന്ന് രാജീവൻ പറഞ്ഞു. നോക്കാം നമുക്ക്, ഇടയ്ക്കൊന്ന് വിളിച്ചു നോക്കാം ബാലേന്ദ്രനെ. ബാലൻ ബാലേന്ദ്രൻ എന്താ പറയണേന്ന് അറിയത്തില്ലോ. അപ്പത്തേനും ഭവിത പറഞ്ഞു, ഞാനൊരു കാര്യം ചെയ്യാം, അച്ഛനെ വിളിച്ചു നോക്കാന്ന് പറഞ്ഞുകൊണ്ട് ഭവിത വിളിക്കണം. പക്ഷെ ബാലേന്ദ്രൻ കോൾ എടുത്തില്ല. ഭവിതയുടെ കോള് കണ്ടു. വൈജയന്തിയൊക്കെ പറഞ്ഞിട്ടായിരിക്കും വിളിക്കണേന്നറിയാം. ഭവിതയും കൂടെ കൂടിയിട്ടല്ലേ അലീനെ ഇറക്കി വിട്ടെ. അപ്പൊ പിന്നെ ബാലേന്ദ്രൻ ഒരു കാരണവശാലും കോൾ എടുക്കത്തില്ല. കൃഷ്ണമോള് പറഞ്ഞു, അച്ഛാ ഫോൺ ബെല്ലടിച്ചിട്ട് എന്താ അച്ഛനും കോൾ എടുക്കാത്തെ? ആ കോൾ എടുക്കാനുള്ള അല്ല മോളെ, അതെടുത്താൽ ശരിയാവത്തില്ല എന്ന് പറഞ്ഞു.
ഈ സമയം ബബിത വൈജയോട് പറഞ്ഞു, അമ്മ കോൾ എടുക്കുന്നില്ല അച്ഛന്. കോൾ എടുക്കില്ല, മിക്കവാറും അവളെയും കൂടെ കൂട്ടിക്കൊണ്ടായിരിക്കും പോയിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട അകത്തേക്ക് കയറിപ്പോയി. ആ സമയം രാജീവിനും ഹരിശങ്കറും വീട്ടിലേക്ക് തിരികെ പോന്നു. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞ് കഴിയുമ്പത്തേനും വൈജ മുത്തശ്ശിയുടെ മുറിയിലേക്ക് ചെല്ലുവാണ്. മുത്തശ്ശിയുടെ മുറി ചെന്നപ്പോ മുത്തശ്ശി പറഞ്ഞു, അല്ല ഇതുവരെയായിട്ട് അലീനയെ കാണുന്നില്ലോ, രണ്ടു മൂന്ന് വട്ടം ഞാൻ അവളെ വിളിച്ചു, അവളിത് എവിടെ പോയി കിടക്കുവാ? അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, ഇനി ഇപ്പൊ അവളെ വിളിക്കേണ്ട കാര്യമില്ല, അവളെ ഇവിടുന്ന് പറഞ്ഞു വിട്ടു. പറഞ്ഞു വിട്ടെന്നോ? നീ എന്തൊക്കെയാ വൈജയെ പറയണേ? അവളെ എങ്ങോട്ട് പറഞ്ഞു വിട്ടെന്നാ? ഹും അവളെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. പിന്നീട് ഉണ്ടായ കാര്യങ്ങളൊക്കെ പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മുത്തശ്ശി പറഞ്ഞു, നീ എന്ത് പരിപാടി വൈജ കാണിച്ചേ? അവളെ ഇറക്കി വിട്ടിട്ടുണ്ടെങ്കിൽ ബാലേന്ദ്രന് ഇവിടെ നിൽക്കില്ല നേരത്തെ പറഞ്ഞല്ലേ, നിന്നോട് പറഞ്ഞിട്ടുള്ള കാര്യല്ലേ, പിന്നെ നീ എന്തിനാ ഇങ്ങനെ ഒരു സാഹസത്തിന് മുതിർന്നേ? ഞാൻ കരുതിയ ബാലേന്ദ്രൻ അത് ശരിക്കും പറഞ്ഞാന്ന്. ഇപ്പൊ സമാധാനമായല്ലോ. ഇതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഇനിയിപ്പൊ നീ എന്ത് ചെയ്യും? ബാലേന്ദ്രൻ ഈ വീട് വിട്ടുപോയ പിന്നെ നിനക്കിവിടെ നിൽക്കാൻ പറ്റുമോ? ബാലേന്ദ്രന്റെ സ്വഭാവത്തിൽ എന്തോ നല്ല മാറ്റമുണ്ട്. മിക്കവാറും നിന്നെ ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കും. അവസാനം നീ കൊല്ലപ്പള്ളി വീട്ടിലേക്ക് പോകേണ്ടതായിട്ട് വരും. അത് കേട്ട് ഞാൻ വൈജ പറഞ്ഞു, അങ്ങനെയൊന്നും ഞാൻ ഇറങ്ങിക്കൊടുക്കാൻ പോകുന്നില്ല. നമുക്ക് കാണാം. നിനക്ക് ബാലേന്ദ്രനെ വെല്ലുവിളിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ഒരു വാക്ക് എന്നോടെങ്കിലും ചോദിക്കാൻ മേലായിരുന്നോ? അല്ല നീ എന്തിനാ ഇത്ര ക്രൂരത ചെയ്തേ? അവളെ ഇങ്ങനെ കയ്യെ പിടിച്ച് വലിച്ചോണ്ട് പോകേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ഇതെന്താടി വല്ല പച്ചയോ പൂ പൂച്ചക്കുട്ടിയോ അങ്ങനെ എന്തേലും ആണോ? ഇനി വരുന്നെന്താ വെച്ചാ അനുഭവിച്ചോ, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ബാലേന്ദ്രൻ ഇങ്ങനെ മാറ്റം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ എന്തെങ്കിലും കാരണം കാണും. ആ കാരണം എന്തെന്ന് ആദ്യം അന്വേഷിക്കുക ചെയ്യണ്ടേ. അതെങ്ങനെയാ ഒരു ഇഞ്ച് പോലും നീ വിട്ടുകൊടുക്കാൻ തയ്യാറായില്ലല്ലോ. മനു എന്നോട് വന്ന് പറഞ്ഞു രണ്ടുപേരും കൂടെ നേർക്കുനേർ വെല്ലുവിളിയായിട്ട് നിൽക്കുവന്ന്. ഒരാൾ ഇത്തിരി ഒന്ന് അയിഞ്ഞു കൊടുക്കുവാണെങ്കിൽ പ്രശ്നം ഒന്ന് കോംപ്രമൈസ് ആയി പോയേനെ. അല്ല ബാലേന്ദ്രന്റെ പ്രശ്നം എന്താ ഇന്ന് വരെ നീ ചോദിച്ചിട്ടുണ്ടോ? അപ്പോഴേക്കും വൈജു പറഞ്ഞു, പിന്നെ ഞാനെന്തിനാ ചോദിക്കുന്നേ? ആ ഇമാതിരി പ്രശ്നം ഉണ്ടായിട്ടെന്ന് എനിക്ക് തോന്നില്ല. അവളെ കണ്ടതിന് ശേഷമുള്ള പ്രശ്നങ്ങളായതല്ല. ഉം അവളിപ്പൊ ബാലേന്ദ്രന്റെ കൂടെ വേണം. അതാ ദേ വൈജെ, അനാവശ്യം പറഞ്ഞാണ്ടല്ലോ നിന്റെ കാരണം അടിച്ച് ഞാൻ പൊട്ടിക്കും ഞാൻ. ഏഹ് സഹിക്കുന്നതിന് ക്ഷമിക്കുന്നതിനൊരു പരിധിയൊക്കെ ഉണ്ട്. എടി അലീനയെ കുറിച്ച് ഒരു കാരണവശാലും അങ്ങനെ നീ പറയാൻ പോലും പാടില്ലാത്ത, അറിയാലോ. എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്. നിന്റെ മോൻ ചെയ്ത ക്രൂരതയൊക്കെ അവള് ലോകത്തോട് വിളിച്ചു പറഞ്ഞാണ്ടല്ലോ പിന്നെ നിനക്ക് ബാങ്കിൽ നല്ല വീടിന് പുറത്തു പോലും ഇറങ്ങാൻ പറ്റില്ല. അലീന എത്രമാത്രം സഹിച്ചു ക്ഷമിച്ച് വീട്ടിൽ നിന്നേന്നറിയാവോ? എന്നിട്ടാണ് നീ എന്നൊക്കെ പറഞ്ഞ് വായി വന്ന് എല്ലാം പറഞ്ഞു. ഈ സമയത്ത് രാജീവൻ കൊല്ലപ്പള്ളി വീട്ടിലേക്ക് ചെല്ലുവാണ്. അപ്പോഴേക്കും കമല ഇറങ്ങി വന്നിട്ട് ചോദിച്ചു, എന്തായി കാര്യങ്ങളൊക്കെ? എന്താവാനായിട്ട് ഒന്നും ആയില്ല. ഏ അപ്പൊ അവളെ അടിച്ചിറക്കി വിടൂന്ന് പറഞ്ഞേ. ഹരിശങ്കർ പറഞ്ഞു, അവളെ ഇറക്കി വിട്ടു. ആ സമയത്ത് ബാലേന്ദ്രൻ ഞങ്ങളും പിന്നാലെ പോയി. ഏ പിന്നാലെ പോയോ? അതെ, ഞങ്ങൾ കുറെ ദൂരം ചെന്ന് നോക്കി, പക്ഷെ അവിടെ ഒരിടത്തും അലീനയോ അല്ലെങ്കിൽ ബാലേന്ദ്രൻ ഞങ്ങളെ കണ്ടില്ല എന്നും പറഞ്ഞിട്ട് ആ ഒരു ഹരിശങ്കർ അങ്ങോട്ട് കയറിപ്പോയി. ഈ സമയം കമല ചോദിച്ചു, എന്തൊക്കെ രാജീവിയെ കേൾക്കണേ? എന്റെ കമലടുത്തി ഒന്നും പറയണ്ട.
ബാലേന്ദ്രൻ വീട് വിട്ടുപോയി. കൂടെ ആ കൃഷ്ണ ഉണ്ടെന്ന് പറയണേ. ഏ അവരെങ്ങോട്ട് പോയി? എങ്ങോട്ട് പോകുന്നതിനെ കുറിച്ചൊന്നും അറിയത്തില്ല. ബബിത വിളിച്ചിട്ടാണ് കോളും എടുത്തിട്ടില്ല. ഇനിയിപ്പൊ നമുക്ക് വിളിക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ വിളിച്ചാൽ കോൾ എടുക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ല. അത് മാത്രല്ല, ഇപ്പൊ അവരിനി ഒന്നിച്ചെവിടെയെങ്കിലും പോയി താമസിക്കുവാണോന്നും അറിയത്തില്ല. അപ്പോഴേക്കും കമല പറഞ്ഞു, എനിക്ക് നല്ല സംശയമുണ്ട്, ഇനിയിപ്പം അവളെ കൂട്ടിക്കൊണ്ട് വരാൻ പോയതാണെന്ന്. ചിലപ്പോ അവളെ കൂട്ടിക്കൊണ്ട് വരാനായിട്ട് പോയതായിരിക്കും. ഏയ് അങ്ങനെയാണെങ്കിൽ പിന്നെ ബാഗൊക്കെ എടുത്തോണ്ട് പോകേണ്ട കാര്യമുണ്ടോ? ഇത് ബാഗൊക്കെ ആയിട്ടാ പോയിരിക്കുന്നേ. അപ്പൊ പിന്നെ എങ്ങോട്ടായിരിക്കും? എവിടെയെങ്കിലും പോയി റൂം എടുക്കോ, അല്ലെങ്കിൽ വല്ല ഫ്ലാറ്റിൽ റിസോർട്ടിൽ എവിടെയെങ്കിലും ഒക്കെ ആയിരിക്കും. അതിനെക്കുറിച്ച് കൂടുതലൊന്നും അറിയത്തില്ല. അപ്പോഴേക്കും കമല പറഞ്ഞു, ഞാൻ നേരത്തെ പറഞ്ഞല്ലേ കളിക്കുമ്പോ സൂക്ഷിച്ച് കളിക്കണമെന്ന്. അവസാനം പണി കിട്ടിയിട്ട് പറഞ്ഞിട്ട് പിന്നെ കാര്യമില്ല. ഉം ഇപ്പൊ എന്തായി കണ്ടില്ലേ, അവള് ബാലേന്ദ്രനെ ഇറക്കിക്കൊണ്ട് പോയില്ലേ? അതാണ് അവളുടെ മിടുക്ക്. അവള് ചില്ലക്കാരിയൊന്നും അല്ലാന്ന് ഞാൻ പറഞ്ഞല്ലോ. നിങ്ങളെ കൊണ്ട് ഒന്നിനും പറ്റാതായി. അതും പറഞ്ഞിട്ട് കമല അങ്ങോട്ട് കയറിപ്പോയി. രാജീവിന് കട്ടക്കലിപ്പായി. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതേസമയം അലീനയും കൃഷ്ണമോളും ബാലേന്ദ്രനും കൂടെ ഫ്ലാറ്റിന് താഴേക്ക് ചെന്ന് നിൽക്കുകയാണ്. അപ്പോഴേക്കും കൃഷ്ണമോൾ ചോദിച്ചു, അല്ലച്ചാ നമ്മളെന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേ? അല്ല നമുക്ക് താമസിക്കണ്ടേന്ന് ചോദിച്ചു. അല്ല നമ്മളിപ്പോ വീട്ടിലേക്ക് പോകുന്നില്ലേ? തൽക്കാലത്തേക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞു. ബാഗൊക്കെ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ബാഗൊക്കെ എടുത്തോണ്ട് അവരങ്ങോട്ട് മുകളിലത്തെ മുറിയിലേക്ക് അങ്ങോട്ട് കയറിപ്പോണം, ഫ്ലാറ്റിലേക്ക് അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അലീന പറഞ്ഞു, സാറേ ഞാൻ എങ്ങോട്ടേലും പോയിക്കോളാം. ഞാൻ പറഞ്ഞല്ലോ ഞാൻ രേവതിക്കുട്ടി അടുത്തേക്ക് പോയിക്കോളാം. സാറ് കൃഷ്ണമോളെയും കൊണ്ട് വീട്ടിലേക്ക് പോയിക്കോ, അവിടെ എല്ലാവരും ഭയങ്കര ടെൻഷനിലായിരിക്കും സാറിനെ കാണാതെ. ഓഹോ, അപ്പം എന്റെ ടെൻഷന് നിനക്കൊരു പ്രശ്നമല്ലല്ലേ? അവരുടെ ടെൻഷൻ നിനക്ക് കാരണമല്ലേ? അല്ല അത് പിന്നെ അങ്ങനെയല്ല, എത്രയാന്ന് പറഞ്ഞാലും. ഓ നിനക്ക് സെന്റിമെന്റ്സും കാര്യങ്ങളും. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീയും കൂടെ കാരണമാ ഇപ്പൊ ഈ ജീവിതം ഇങ്ങനെയായിരിക്കുന്ന അറിയാലോ. നീ വന്നതിന് ശേഷമാ ഇതിനകത്ത് നിനക്കും പങ്കുണ്ട്. ഇല്ലായിരുന്നെങ്കിൽ ഒരു കാരണവശാലും ഈ കാര്യങ്ങളൊന്നും ഞാൻ അറിയാൻ പോകുന്നില്ലായിരുന്നു. അലീന പറഞ്ഞു, അത് പിന്നെ ഞാൻ സാറേ ഞാൻ കൂടുതലൊന്നും പറയണ്ട, ഞാൻ പറയുന്ന അനുസരിച്ചാ മതി. തൽക്കാലത്തേക്ക് നിന്നെ ഒരിടത്തേക്കും വിടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ബാലേന്ദ്രൻ എല്ലാത്തിടത്തും തോറ്റു കൊടുത്താൽ എങ്ങനെയാ? എവിടെയെങ്കിലും ഒരിടത്തെങ്കിലും ഈ ബാലേന്ദ്രൻ ഒന്ന് ജയിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കൃഷ്ണമോളോട് അലീനോട് പറഞ്ഞു, അതെ നിങ്ങൾ പോയി ഫ്രഷ് ആയിട്ട് വാ, എന്തെങ്കിലും കഴിക്കണ്ടേന്നൊക്കെ ചോദിക്കുകയാണ്. അലീന പറഞ്ഞു, എനിക്ക് വിശക്കുന്നില്ല. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞു. കൃഷ്ണമോൾ അലീനയോട് പറഞ്ഞു, ഭാര്യ ചേച്ചിന്ന് പറഞ്ഞ് അലീനയുടെ കയ്യിലേക്ക് വിളിച്ചു. കൃഷ്ണമോളുള്ളത് അലീനയ്ക്ക് ഒരു സന്തോഷം സമാധാനമൊക്കെ ആയിരുന്നു. പക്ഷെ കൃഷ്ണമോൾക്ക് നല്ല വിഷമമുണ്ട്, വീട്ടിലെ അവസ്ഥ എന്തായി തീർന്നോർത്തിട്ട്. പിന്നീടാണ് മനുശങ്കർ ഈ കാര്യങ്ങളൊക്കെ അറിയുന്നത്. അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും മനുശങ്കർ പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ വേണ്ടാത്ത പണിക്ക് പോവരുന്ന്, എന്നിട്ട് എന്തായി എന്ന് രാജീവിനോട് ചോദിക്കുന്നുണ്ട്. രാജീവിനൊന്നും മിണ്ടാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. ഇനിയിപ്പം എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? താൻ അവിടെ ചെന്നുകൊണ്ടാണോ ഇത്ര പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്ന്. അതേസമയം വൈജയന്തി ആകപ്പാടെ വല്ലാത്തൊരു അവസ്ഥയിലിരിക്കുകയാണ്. വൈജയന്തിയുടെ മനസ്സിൽ മുത്തശ്ശിയുടെ വാക്കുകളാണ്. ബാലേന്ദ്രന്റെ ഇവിടുന്ന് ഇറങ്ങിപ്പോയി നീ ഇനി എന്ത് ചെയ്യും? ഉം ഇത്രയും കാലത്തെ നീ വലിയ ഏതാണെന്ന് പറഞ്ഞോണ്ട് അഹങ്കരിച്ച് നടന്നല്ലേ, ഇപ്പൊ എന്തായെന്ന് ചോദിച്ചോണ്ട് ആ മുത്തശ്ശിയുടെ വാക്കുകൾ ഇങ്ങനെ ചെവിയും മുഴങ്ങി കഴിഞ്ഞപ്പോഴത്തേനും വൈജയന്തിയുടെ കണ്ണുകളൊക്കെ നിറഞ്ഞൊഴുകി. വൈജയന്തി അവിടെ ഇരുന്ന് കരയുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.